Kollam റെയിൽവേ സ്റ്റേഷനിലെ അപകടത്തിൽ വിശദമായ അന്വേഷണത്തിന് ഉത്തരവിട്ട് ദക്ഷിണ റെയിൽവേ തിരുവനന്തപുരം ഡിവിഷൻ. നിലവിലെ സുരക്ഷാ സംവിധാനങ്ങളുടെ പിഴവ് പരിശോധിക്കും. പിഴവുകൾ കണ്ടെത്തിയാൽ കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കും. സ്റ്റേഷൻ പരിസരത്തെ നിർമ്മാണ സ്ഥലങ്ങളിലെ സുരക്ഷ ഉറപ്പുവരുത്തും. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം. ദിലീപ് ദേവസ്യ, ഇരുമ്പ് തൂൺ തലയിൽ പതിച്ചത് നമ്മൾ ദൃശ്യങ്ങളടക്കം അധികൃതരിലേക്ക് കൂടി എത്തിച്ചതാണ്. ഇപ്പോൾ നടപടികളിലേക്ക് കടക്കുകയാണ് റെയിൽവേ. എന്തൊക്കെയാണ് തീരുമാനങ്ങൾ?
Sujaya, ഇന്നലെ രാവിലെയായിരുന്നു കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിൽ നിന്ന രണ്ട് യാത്രക്കാരുടെ തലയിലേക്ക് തൊട്ടടുത്ത് തന്നെയുള്ള റെയിൽവേ കെട്ടിടത്തിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തുനിന്ന് ഇരുമ്പ് തൂൺ തലയിലേക്ക് പതിച്ചത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ ദക്ഷിണ റെയിൽവേ തിരുവനന്തപുരം ഡിവിഷൻ അന്വേഷണത്തിന് ഉത്തരവിട്ട് വിശദമായ അന്വേഷണം നടത്തണമെന്നുള്ളത് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, യാത്രക്കാരുടെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനം. അത് അവിടെ പാലിക്കേണ്ടതുണ്ട്. നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് ഇന്നലെ റെയിൽവേ പോലീസ് അടക്കം എത്തി പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. ഈ യാത്രക്കാർക്ക് പെട്ടെന്ന്, ഈ പരിക്കേറ്റ യാത്രക്കാരെ പെട്ടെന്ന് തന്നെ റെയിൽവേ പോലീസ് ആശുപത്രിയിൽ എത്തിച്ചതും അവർക്ക് ചികിത്സ നൽകാനും കഴിഞ്ഞു എന്നും പറയുന്നുണ്ട്. കൂടാതെ ഇവരിൽ നിന്ന് റിപ്പോർട്ട് തേടിയ ശേഷം ദക്ഷിണ റെയിൽവേയിലേക്ക് ഇതിൻ്റെ റിപ്പോർട്ട് ഉടൻ തന്നെ സമർപ്പിക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ കെട്ടിടത്തിന് നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് ഒരു സുരക്ഷാ മുൻകരുതലുകളും എടുത്തിരുന്നില്ലായിരുന്നു. ഇന്നലെ അപകടം നടക്കുന്ന സമയത്തെല്ലാം തന്നെ അവിടെ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഇരുമ്പ് തുണ്ടുകൾ താഴേക്ക് വീണാൽ അത് തടയിടുന്നതിന് വേണ്ട ഒരു സംവിധാനങ്ങളും ഒരുക്കിയിരുന്നില്ല. പക്ഷേ ഈ സംഭവം നടന്നതിന് ശേഷം ഇന്നലെ അവിടെ നീല നെറ്റുകളെല്ലാം സ്ഥാപിച്ച് ആളുകളുടെ സുരക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്തിട്ടുണ്ട്. Sujaya.